നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെ തുടർന്ന് നിർത്തിവെച്ച IPL മത്സരങ്ങൾ പുനരാരംഭിക്കുന്നു. മെയ് 17-ന് മത്സരങ്ങൾ പുനരാരംഭിക്കും. 6 വേദികളിലായാണ് അവശേഷിക്കുന്ന മത്സരങ്ങൾ പൂർത്തിയാക്കുക. ഫൈനൽ മത്സരം ജൂൺ 3-ന് നടത്തുമെന്നും BCCI ഔദ്യോഗികമായി അറിയിച്ചു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വർണം മാറ്റിയ സംഭവത്തിൽ അന്വേഷണം ജീവനക്കാരിലേക്ക്. 8 ജീവനക്കാരെ ഫോർട്ട് പോലീസ് ഇന്നലെ ചോദ്യം ചെയ്തു. ഇന്ന് വീണ്ടും ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വർണം നിലത്തിട്ട് മണലിൽ കുഴിച്ചുമൂടാനുള്ള കാരണമെന്തെന്ന് വ്യക്തമായാൽ പോലീസ് തുടർ നടപടികളിലേക്ക് നീങ്ങും. പഞ്ചാബിലെ ജലന്ധറിലും ജമ്മുവിലെ സാംബ മേഖലയിലും ഇന്നലെ രാത്രിയിൽ വീണ്ടും പാക് ഡ്രോൺ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് ഇൻഡിഗോ വിമാന കമ്പനി 6 സർവീസുകൾ റദ്ദാക്കി. ജമ്മു, അമൃത്സർ, ചണ്ഡീഗഡ്, ലേ, ശ്രീനഗർ, രാജ്കോട്ട് എന്നിവിടങ്ങളിലേക്കുള്ള സർവീസാണ് റദ്ദാക്കിയത്. സംസ്ഥാനത്ത് ഇന്ന് പരക്കെ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. മഴയ്ക്കൊപ്പം ഇടിമിന്നലിനും കാറ്റിനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. നന്തൻകോട് കൂട്ടക്കൊലപാതക കേസിൽ പ്രതി കേദൽ ജിൻസൺ രാജ കുറ്റക്കാരനാണെന്ന് കോടതി. ശിക്ഷാവിധിയിൽ വാദം ഇന്ന്. അച്ഛനെയും അമ്മയും സഹോദരിയെയും ബന്ധുവായ സ്ത്രീയെയും മഴുകൊണ്ട് വെട്ടിക്കൊന്ന് കത്തിച്ച കേസിലെ ഏക പ്രതിയാണ് കേദൽ ജിൻസൺ രാജ. ഇന്ത്യൻ സേന നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനു പിന്നിലെ വികാര വിക്ഷോഭങ്ങൾ അടുക്കി വെച്ചാൽ കോടികൾ കൊയ്യാവുന്ന സിനിമയാക്കാമെന്ന് പലരും ചിന്തിച്ചു. ഈ പേരിന് രജിസ്ട്രേഷൻ സ്വന്തമാക്കാൻ റിലയൻസിന്റെ മുകേഷ് അംബാനി ഉൾപ്പെടെ പലരും പോയി. ഒരു ബോളിവുഡ് സംവിധായകൻ മുൻപിൻ നോക്കാതെ ഒരു പോസ്റ്റർ കൂടെ തയ്യാറാക്കി. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഒരു സിനിമയും പ്രഖ്യാപിച്ചു. ഉത്തം മഹേശ്വരി എന്ന സംവിധായകനാണ് ഈ സിനിമ പ്രഖ്യാപിച്ചത്. ഒപ്പം തയ്യാറാക്കിയ പോസ്റ്ററിൽ സൈനികയായ യുവതിയെ കാണാം. പട്ടാള യൂണിഫോം ഇട്ട ഈ പെൺകുട്ടിയുടെ ഒരു കൈയിൽ തോക്കുണ്ടെങ്കിൽ മറുകൈയിലെ വിരൽ കൊണ്ട് അവൾ സിന്ദൂരം ചാർത്തുന്നതാണ് പോസ്റ്ററിൽ. എന്നാൽ ഇതിനു പിന്നാലെ ഇദ്ദേഹത്തിനെതിരെ ട്രോളുകളുടെ പ്രവാഹമായിരുന്നു. ചിലർ അതിക്രൂരമായി വിമർശിക്കുകയും ചെയ്തു. പിന്നാലെ മാപ്പ് പറഞ്ഞ സംവിധായകൻ തടിതപ്പി. ലോകത്തിലെ പ്രശസ്ത യൂണിവേഴ്സിറ്റിയായ അമേരിക്കയിലെ ബെർക്കിലിയിലെ കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കാൻ ഒരുങ്ങുകയാണ് സ്മൃതി ഇറാനി. പ്രൊഫസർ യാനിവ് കൊഞ്ചിക്ക് ഒപ്പമായിരിക്കും സ്മൃതി ഇറാനി പഠിപ്പിക്കുക. നേരത്തെ IIM ഉദയ്പൂരിലും IIM ബോധഗയയിലും സ്മൃതി ഇറാനി മനുഷ്യ വിഭവ ശേഷിയെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഒരു മതസ്വഭാവം ഉള്ളടങ്ങിയിട്ടുണ്ടെന്ന് കോൺഗ്രസ് ദേശീയ വക്താവ് ഉദിത് രാജ്. ഭാരതത്തിന്റെ ദൗത്യമാവുമ്പോൾ അതുണ്ടാവുക സ്വാഭാവികമാണെന്ന് സോഷ്യൽ മീഡിയയിൽ മറുപടി. അതിർത്തിയിൽ പാക് ഡ്രോണുകൾ എത്തിയിട്ടില്ലെന്ന് കരസേന. നിലവിൽ അതിർത്തി ശാന്തമാണ്. പാകിസ്ഥാന് കടുത്ത ഭാഷയിലുള്ള താക്കീതുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവന വന്നതിന് പിന്നാലെ അതിർത്തിയിൽ പാക് ഡ്രോൺ കണ്ടതായി വിവരം പുറത്തു വന്നിരുന്നു. ഇക്കാര്യത്തിലാണ് സൈന്യം വിശദീകരണം നൽകിയിരിക്കുന്നത്. രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനയാൻ നിയോഗിച്ച പ്രശാന്ത് കിഷോറിനെ നടൻ വിജയുടെ പാർട്ടി തമിഴക വെട്രി കഴകം ഒഴിവാക്കുമെന്ന് സൂചന. കഴിഞ്ഞ വർഷം പാർട്ടിയുടെ വാർഷിക സമ്മേളനത്തിൽ പങ്കെടുത്തതൊഴിച്ചാൽ പാർട്ടിയുടെ മറ്റു വേദികളിലൊന്നും അദ്ദേഹത്തിന്റെ സാന്നിധ്യമില്ലായിരുന്നു. നയരൂപീകരണത്തിൽ മുഖ്യ പങ്ക് വഹിച്ചിരുന്ന ജോൺ ആരോഗ്യസ്വാമി ഉൾപ്പെടെയുള്ളവർക്ക് നിയമനത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു.
വിജയുടെ സ്വീകാര്യതയും താരപരിവേഷവും ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് വിജയിക്കാമെന്നാണ് കണക്കുകൂട്ടുന്നത്. അപൂർവം അവസരങ്ങളിൽ മാത്രമാണ് പ്രശാന്ത് കിഷോറിന്റെ അഭിപ്രായങ്ങൾ വിജയ് തേടിയിരുന്നത്. ഭീകരാക്രമണവും അതിർത്തി സംഘർഷവും നിത്യഭീഷണിയായ കാശ്മീരിന്റെ കാവലിനായി ഇന്ത്യ ഉപഗ്രഹം വിക്ഷേപിക്കുന്നു. റിസാറ്റ് 1Bയുടെ വിക്ഷേപണം 18-നാണ്. രാവിലെ 6:59-ന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ നിലയത്തിൽ നിന്ന് PSLV 61 റോക്കറ്റിൽ ബഹിരാകാശത്തേക്ക് കുതിക്കും. 17,000 കിലോഗ്രാം ഭാരമുണ്ട്. വിക്ഷേപണം നേരിൽ കാണാൻ 40 MP-മാർ ശ്രീഹരിക്കോട്ടയിൽ എത്തുന്നുണ്ട്. കള്ളപ്പണ കേസുകളിൽ ED 2 പതിറ്റാണ്ടിനിടെ കണ്ടുകെട്ടിയത് 1.54 ലക്ഷം കോടി രൂപയുടെ സ്വത്തുക്കൾ. രാജ്യത്തെ വിവിധ കോടതികളിലായി 1739 കുറ്റപത്രങ്ങളും സമർപ്പിച്ചു. കഴിഞ്ഞ 10 വർഷത്തിനിടെ രാജ്യത്തിൽ ED കേസുകളുടെ എണ്ണം കുത്തനെ ഉയർന്നു. കഴിഞ്ഞ വർഷം മാത്രം 30,000 കോടിയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയതായി EDയുടെ വാർഷിക അവലോകന റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കണ്ടുകെട്ടലുകളിൽ ഒരു വർഷത്തിനിടെ 141% വർധനവുണ്ടായി. അതേസമയം അറസ്റ്റുകളിൽ 21% കുറവുണ്ടായി. 2024-25 സാമ്പത്തിക വർഷം 30 കേസുകളിലായി കണ്ടുകെട്ടിയ 15,261 കോടി രൂപയുടെ സ്വത്ത് ഇരകൾക്ക് തിരിച്ചു നൽകിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സൗദി അറേബ്യ അടക്കമുള്ള മധ്യേഷ്യൻ രാജ്യങ്ങളിലേക്കുള്ള സന്ദർശനത്തിന് ഇന്ന് തുടക്കം. അമേരിക്കൻ പ്രസിഡന്റ് ആദ്യമെത്തുക സൗദി അറേബ്യയിലാണ്. ലോകം ഉറ്റുനോക്കുന്ന സന്ദർശനത്തിലേക്ക് മറ്റ് ഗൾഫ് നേതാക്കളെ കൂടി സൗദി ക്ഷണിച്ചു. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ്, ബഹ്റൈൻ രാജാവ് ഹമദ് അൽ ഖലീഫ, കുവൈറ്റ് അമീർ Sheikh Mishal Al Jaber Al Sabah എന്നിവർക്കാണ് സൗദി രാജാവ് സൽമാൻ ബിൻ അബ്ദുൾ അസീസ് ക്ഷണക്കത്തയച്ചത്. സൗദിയിൽ വെച്ച് നടക്കുന്ന ഗൾഫ് അമേരിക്ക ഉച്ചകോടിയിൽ donald trump പങ്കെടുക്കും. ഗാസയിൽ ബന്ദിയാക്കിയിരുന്ന അവസാനത്തെ അമേരിക്കൻ പൗരനെയും വിട്ടയച്ചതായി ഹമാസ്. ഗാസയിൽ വെടിനിർത്തൽ കരാർ തുടരുന്നത് ലക്ഷ്യമിട്ട് ഈതൻ അലക്സാണ്ടറിനെ വിട്ടയക്കുമെന്ന് ഹമാസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലിലേക്ക് പോകുന്നതിന് മുൻപ് ന്യൂജേഴ്സിയിലായിരുന്നു 21-കാരനായിരുന്ന ഈതൻ അലക്സാണ്ടർ താമസിച്ചിരുന്നത്. ഇസ്രായേൽ സൈന്യത്തിനൊപ്പം സേവനം ചെയ്യുകയായിരുന്ന 21-കാരനെ ഹമാസ് 2023 ഒക്ടോബർ 7-നാണ് തട്ടിക്കൊണ്ടുപോയത്. മാസ്ക് ധാരികളായ ഹമാസ് അനുകൂലികൾക്കും റെഡ് ക്രോസ് പ്രവർത്തകർക്കുമൊപ്പമുള്ള ഈതൻ അലക്സാണ്ടറുടെ ചിത്രം ഇതിനോടകം. കഴിഞ്ഞയാഴ്ച അമേരിക്കയിലെ ലങ്കാസ്റ്റർ കൗണ്ടിയിലുണ്ടായ വാഹനാപകടത്തിൽ 2 ഇന്ത്യൻ വിദ്യാർത്ഥികൾ മരിച്ചു. ഒഹോയോവിലെ ക്ലീവ്ലാൻഡ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളായിരുന്ന 23-കാരനായ സൗരവ് പ്രഭാകരനും 20-കാരനായ മാനവ് പട്ടേലും കൊല്ലപ്പെട്ടത്. രണ്ടുപേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചതായി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നിലധികം ആഘാതകരമായ പരിക്കുകൾ മൂലമാണ് അവർ മരിച്ചതെന്ന് കൊറോണറുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഈ മരണങ്ങൾ ആകസ്മികമാണെന്നും വിധിച്ചിട്ടുണ്ട്. അവരോടൊപ്പം വാഹനത്തിൽ അജ്ഞാതനായ ഒരാൾ കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹം റീഡിംഗ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇയാളുടെ അവസ്ഥ അജ്ഞാതമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അന്താരാഷ്ട്ര നഴ്സ് ദിനത്തോടനുബന്ധിച്ച് നഴ്സുമാർക്ക് ഗോൾഡൻ വിസ പ്രഖ്യാപിച്ച ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum.
ദുബായ് ഹെൽത്തിൽ 15 വർഷത്തിലേറെ സേവനമനുഷ്ഠിച്ചവർക്കാണ് വിസ ലഭ്യമാക്കുക. നഴ്സുമാർ സമൂഹത്തിന് നൽകുന്ന വലിയ സംഭാവനകളും ആരോഗ്യ സേവനങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിൽ വഹിച്ച നിർണായക പങ്കും കണക്കിലെടുത്താണ് തീരുമാനം. ആരോഗ്യ പരിരക്ഷാ സംവിധാനത്തിൽ നഴ്സുമാരുടെ സ്ഥാനം മുൻനിരയിലാണെന്നും ഷെയ്ഖ് ഹംദാൻ പറഞ്ഞു. News desk, Janmabhumi.